ഹലോ, ഇന്ന് നമ്മൾ കുറേ നാൾ കൂടിയിട്ട് നമ്മൾ തറവാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പോകുമ്പോൾ ഒക്കെ പാപ്പൻ്റെ കൂടെ നമ്മൾ പുഴയിലേക്ക് വീശാൻ പോകും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പാപ്പൻ്റെ കൂടെ വീശാൻ പോണതും അതുപോലെ തന്നെ കല്ലുമ്മക്കക്ക എടുക്കാൻ പോണതും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും welcome back to Family Minutes. ഇപ്പോൾ സ്കൂൾ വെക്കേഷൻ അല്ലേ, അപ്പോൾ നമ്മൾ തൃക്കൂർ കുറേ നാളായില്ലേ നിൽക്കണത്. ഇനി നമുക്ക് അമ്മ വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞു. പിന്നെ അതുമാത്രമല്ല, കുട്ടികൾക്ക് ഓർത്തിരിക്കാനൊക്കെ വെക്കേഷൻ ടൈമിലല്ലേ ഓരോരുത്തർക്കും അമ്മ വീട്ടിൽ പോണതൊക്കെ. അപ്പോൾ ഇപ്രാവശ്യം നമ്മളങ്ങനെ ഏഴാം കല്ലിക്ക് തിരിച്ചിട്ടുണ്ട് കേട്ടാ. ഏഴാം കല്ലിക്ക് പോണ വഴി നമ്മൾ കണ്ടശാങ്കടവ് തറവാട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ തറവാട്ടിൽ ഇപ്പോൾ പാപ്പനും മേമിയും മക്കളും ഉള്ളൂ കേട്ടാ. അപ്പോൾ അങ്ങനെ പോകുമ്പോഴാണ് കഴിഞ്ഞ പ്രാവശ്യം പാപ്പൻ വീശണ ഒരു ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ലൈക്സും കമൻറ്റും അതുപോലെ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു വീഡിയോ. അപ്പോൾ അവരോടൊക്കെ ഒരുപാട് thank you ഉണ്ട് കേട്ടാ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വല്ലപ്പോഴും പോകുമ്പോൾ ഇതുപോലെ പാപ്പൻ നമ്മളെയും കൊണ്ടിട്ട് പുഴർക്കിലേക്ക് പോവും. പോണത് കാണാൻ നല്ല രസാട്ടാ. അവിടുത്തെ ഫുൾ പച്ചപ്പും അത് പണ്ട് ഒരു നാട്ടും പ്രദേശമാണ് ആ ഭാഗമൊക്കെ. ഇവിടെ അറിയുന്നവർക്ക് അറിയായിരിക്കും, കണ്ടശാങ്കടവ് നമ്മുടെ ഓണാഘോഷമൊക്കെ സംബന്ധിച്ചിട്ട് വെള്ളം കളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരുപാട് പേരുണ്ടാവും ട്ടാ കാണാനൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു ഇതുമ്മലാണ് നമ്മൾ ഇന്ന് ചാടിപ്പുറപ്പെട്ടുള്ള വീശാൻ ട്ടാ. കഴിഞ്ഞ പ്രാവശ്യം അഞ്ച് കിലോ മീനൊക്കെ കിട്ടി. പക്ഷെ ഇപ്രാവശ്യം നമുക്കൊന്നും കിട്ടിയില്ല. അപ്പൊ ഞാൻ പറയുന്നത് നമ്മൾ വന്ന കാരണം നമുക്കൊരു ഭാഗ്യമില്ലേ, അത് കാരണം മീനൊക്കെ കിട്ടാച്ചെന്ന്. വെറുതെ അല്ല ട്ടാ, ഉച്ച സമയമായില്ലേ, അപ്പൊ ഈ സമയത്തൊന്നും മീൻ ഉണ്ടാവില്ല. പിന്നെ അത് മാത്രല്ല, വെള്ളം അനങ്ങി കഴിഞ്ഞാലും മീൻ ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവിടെ കിടന്നോർന്ന ഒരു ഷെല്ലൊക്കെ എടുത്ത് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ച് നോക്കി. അപ്പോൾ പാപ്പന് ആ ഭാഗത്തുനിന്ന് മീനെ കിട്ടിയില്ല കേട്ടാ. അപ്പൊ നമ്മളിനിയിപ്പോ അപ്പുറത്തെ ഭാഗത്തേക്കാണ് പോയിട്ടുള്ളേ. എന്ത് ചെയ്യാ, അപ്പുറത്തൊന്നും കിട്ടിയില്ല. പിന്നെ അവിടുന്ന് നമ്മൾ കുറച്ചങ്ങോട്ട് നീങ്ങിയപ്പോഴുണ്ട് ഈ കല്ലുമ്മക്കക്ക. ഞാൻ ഈ കടലിലാണ് കല്ലുമ്മക്കക്ക കണ്ടിട്ടുള്ളത്. കടലിന്റെ കല്ലുമ്മലൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കില്ലേ. അപ്പൊ ദേണ്ടടേ നോക്കിയപ്പോ ഇവിടെ കല്ലുമ്മ നിറച്ച് കല്ലുമ്മക്കക്ക. പക്ഷെ നമ്മൾ അതിനുള്ള സാമഗ്രികളൊന്നും കൊണ്ടുപോയില്ലല്ലോ. കല്ലുമ്മക്കക്ക കൈ കൊണ്ട് പറക്കിയെടുക്കാനും കിട്ടേ ഇല്ല. വല്ല കത്തിയാ വല്ല മൂർച്ചയുള്ള എന്തെങ്കിലും വേണം അങ്ങനെ ചെത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ പാപ്പൻ പറയുന്നുണ്ട് കിടക്ക വിരിച്ചിട്ട പോലെ ആറ്റങ്ങൾക്ക് എടുക്കണേന്ന്. ശരിയാണ്, അതുപോലെയാണ്. അത് മാത്രല്ല വെയിലത്ത് തിളങ്ങണ കാണണം. അപ്പൊ നമുക്ക് മീൻ കിട്ടാത്ത കാരണം നമ്മൾ കുറച്ച് കല്ലുമ്മക്കൊക്കെ പറക്കി കൊണ്ടുവന്നുട്ടാ. ക്ലീനിങ്ങും പരിപാടിയൊക്കെ പാപ്പൻ തന്നെയാ, കംപ്ലീറ്റ് പാപ്പൻ തന്നെയാട്ടാ ചെയ്യുക. എല്ലാതും പാപ്പൻ ക്ലീൻ ചെയ്യും. അതുപോലെ തന്നെ അറെടുക്കാൻ നമ്മൾ ചെല്ലും. ഈ കക്ക നമ്മൾ അങ്ങനെ പുഴുങ്ങിയിട്ട് കഴിക്കില്ല. പക്ഷെ മറ്റേ കക്കില്ലേ വെള്ളക്കക്ക, അത് നമ്മൾ പുഴുങ്ങിയിട്ടുണ്ടെങ്കിൽ അറ എടുക്കണ ടൈമിൽ നമ്മൾ കഴിച്ചു തീർക്കും. അല്ലാണ്ട് അറ എടുത്തിട്ട് കറി വെക്കാനൊക്കെ കണക്കാട്ടാ കിട്ടണത്. അപ്പോൾ അത് പാപ്പ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കണം. നന്നായിട്ട് വേവണം കേട്ടാ. അത് നിങ്ങൾക്കറിയില്ലേ, ഇപ്പോൾ അങ്ങനെയുള്ള കക്ക മേടിക്കുന്ന ആൾക്കാർക്ക് അറിയായിരിക്കും. ചിലയിടത്തൊക്കെ അറ എടുത്ത കക്ക കിട്ടുക. പക്ഷെ എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ല കേട്ടാ. ഒരു വട്ടം ഇതുപോലെ അറ എടുത്ത കക്ക മേടിച്ചിട്ടേ എനിക്ക് വയറിനൊക്കെ കംപ്ലൈൻ്റ് ആയി. അതോടുകൂടി ഞാൻ ആ പരിപാടി നിർത്തിയിട്ടുണ്ട്. ഈ കക്ക നമുക്ക് വിശ്വസിച്ച് കഴിക്കാം. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പോയി എടുക്കണ് അല്ലെങ്കിൽ മേടിക്കണ്, അവിടെ നമ്മൾ പുഴുങ്ങിയിട്ടല്ല ഉപയോഗിക്കണേ.
അങ്ങനെ നോക്കിയേ, നമ്മുടെ കക്ക മുഴുവൻ വായ വായ തുറന്നു എന്നാട്ടാ പറയാ. നിങ്ങളുടെ അവിടെ ഈ കല്ലുമ്മക്കക്കയ്ക്ക് എങ്ങനെ പറയണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇട്ടോളൂ കേട്ടോ. അപ്പൊ നന്നായിട്ട് അത് പുഴുങ്ങി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പ്രോസസ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെ നന്നായിട്ട് ഒന്ന് തണവാറണം. തണവാറിയിട്ടില്ലെങ്കിൽ നമ്മുടെ കൈയൊക്കെ ഒന്ന് പ്രശ്നമാവും. എന്ന് വെച്ചാൽ ചൂടല്ലേ, അത് മാത്രമല്ല അതിൻ്റെ ഭാഗത്ത് ഇത്തിരി മൂർച്ചയൊക്കെ ഉണ്ടാവും. അപ്പൊ ഒന്ന് ശ്രദ്ധിക്കണം. മറ്റേ കക്ക പോലെ അല്ല ഇത്. സംഭവം ടേസ്റ്റൊക്കെ ഉണ്ടാവും കഴിക്കണമെങ്കിൽ, പക്ഷെ ഇത്തിരി മെനക്കെട്ടിരിക്കണം. അത് മാത്രമല്ല ഇതിങ്ങനെ കല്ലുമ്മ പറ്റി പിടിച്ച് വളരണതല്ലേ, അപ്പൊ ചെറിയ ആൽഗ ആൽഗ പോലത്തെ സാധനങ്ങളൊക്കെ ഇതുമ്മിലുണ്ടാവും. അപ്പൊ സൂക്ഷിച്ചും കണ്ടും അതൊക്കെ നന്നായി വൃത്തിയാക്കി എടുക്കണം. അല്ലെങ്കിൽ വയറിന് കംപ്ലൈന്റ് വരുന്നു പറയുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. പുതുതായി കഴിക്കുന്ന ആൾക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി ട്ടാ. അപ്പൊ നോക്കി, ഇവിടെ പാപ്പം കംപ്ലീറ്റ് അതിൽ നിന്ന് ഊറ്റിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പ്രോസസ്സ്, നമുക്കതിനെ ഷെല്ലും അതിന്റെ മാംസവും മാറ്റി മാറ്റി എടുക്കണം. അപ്പോൾ ഷെല്ല് നമ്മൾ ഒരു പാത്രത്തിലും അതുപോലെ തന്നെ മാംസം വേറൊരു പാത്രത്തിലായിട്ട് എടുക്കണേ. അത് മാത്രമല്ല നമ്മളെല്ലാവരും ഇരുന്ന് ഒരുമിച്ച് ഇരുന്നിട്ടാട്ടാ ഇതിന്റെ തൊണ്ട് പൊളിച്ചിട്ട് മാംസം എടുക്കണത്. അപ്പൊ നോക്കിയേ എങ്ങനെയുണ്ട്, സൂപ്പർ ആയിട്ടില്ലേ? ഇത് നിങ്ങൾക്ക് കിട്ടാച്ചുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് വെക്കാൻ ട്രൈ ചെയ്യണം കേട്ടാ. ഇതിപ്പോ നമ്മളിപ്പോ ഇവിടെ റോസ്റ്റ് ചെയ്യാന്നാട്ടാ വിചാരിക്കണേ. പലയിടത്തും ഇങ്ങനെ കറി വെക്കും, പിന്നെ വേറെ എന്തൊക്കെയോ സിസ്റ്റങ്ങളുണ്ട്. അത് മാത്രല്ല നമ്മൾ കോഴിക്കോടൊക്കെ പോകുമ്പോഴേ ഈ വലിയ കല്ലുമ്മക്കൊക്കെ ഇങ്ങനെ അരിപ്പൊടിയിലൊക്കെ ഇട്ടിട്ട് പുഴുങ്ങിയിട്ടോ വറുത്തിട്ടൊക്കെ കിട്ടും. ഞാൻ അങ്ങനെ പണ്ടങ്ങനെ കഴിച്ചിട്ടുണ്ട് കല്ലുമ്മക്കൊക്കെ നിറച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഉണ്ട് കേട്ടാ. നമ്മളിവിടെ ജസ്റ്റ് റോസ്റ്റിംഗ് ആണ്. അപ്പൊ ഈ ഇപ്പൊ ഒരു പരിപാടികളൊക്കെ പാപ്പൻ തന്നെയാട്ടാ ചെയ്യുന്നത്. പാപ്പനെ അവിടെ അത് ചെയ്യട്ടെ, ഞങ്ങളപ്പം ഇങ്ങോട്ട് പോന്നു കേട്ടാ. നോക്കിയേ, സംഭവം നല്ല മണം വരുന്നുണ്ടായിരുന്നു, സൂപ്പറായിരുന്നു കേട്ടാ. അപ്പൊ കഴിക്കാനും സൂപ്പറായിരിക്കും. പിന്നെ നമ്മളെ കല്ലുമ്മക്കൊക്കെ പുഴുങ്ങിയത് നിങ്ങൾക്ക് വെവ് കുറവാന്ന് വെച്ചാൽ നിങ്ങൾ കുക്കറിൽ ഇട്ടിട്ട് വേണമെങ്കിൽ ഒരു വിസിലടിച്ചോട്ടാ. മറ്റേ സാധാ കക്ക പോലെയല്ലല്ലോ ഇത്. അപ്പൊ അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ, അതൊന്നും ഞാൻ വലിച്ചു വാരി പറയുന്നില്ല കേട്ടാ. ഇപ്പൊ നമ്മൾ വീശാൻ പോയ ആൾക്കാരാണ്, മീൻ കിട്ടിയില്ല, അതിന് പകരം നമുക്ക് എന്തായി കല്ലുമ്മക്കൊക്കെ കിട്ടി. അത് കാരണം നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് സൂപ്പർ ആയിരിക്കും കേട്ടാ. അപ്പൊ നോക്കിയാ മണടിച്ചപ്പോ തന്നെ നമുക്ക് ഇവിടെ വായിൽ കപ്പലോടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി എന്തായാലും ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാ. നിങ്ങൾക്ക് കിട്ടാച്ചാ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടാ. അപ്പൊ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം വരാം.